R S S നേതാക്കളെ കണ്ട A D G P M R Ajith കുമാറിനെ മാറ്റാത്ത നടപടിയിൽ എതിർപ്പ് പരസ്യമാക്കി C P I. A D G പിയെ മാറ്റണമെന്ന നിലപാടിൽ മാറ്റമില്ല എന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. എന്തിനാണ് എ ഡി ജി പിയെ ഊഴമിട്ട് ആർ എസ് എസ് നേതാക്കളെ കാണുന്നത് എന്ന് ബിനോയ് വിശ്വം ചോദിച്ചു.
ഒരു വട്ടം പറഞ്ഞാലും പലവട്ടം പറഞ്ഞാലും നിലപാട് നിലപാടാണ്. ആ നിലപാടിന് മാറ്റമില്ല, നിലപാടിന് മാറ്റമില്ല.
മാറ്റണമെന്നാണ്.
എ ഡി ജി പി എന്തിനു വേണ്ടി വീണ്ടും വീണ്ടും നടന്ന് കാണുന്നു ആർ എസ് എസ് നേതാക്കളെ ഊഴമിട്ട് ഊഴമിട്ട്? ആണ് വിഷയം. കേരളത്തിലെ ക്രമസമാധാന പാലന ചുമതലയുള്ള എ ഡി ജി പിക്ക് ആർ എസ് എസിൻ്റെ മേധാവികളുമായിട്ട് ഇത്തരം കൂടിക്കാഴ്ചയ്ക്ക് എന്താ അടിസ്ഥാനം? ഈ ചോദ്യമാണ് ഉന്നയിക്കുന്നത്. ആ ചോദ്യം ശരിയാണ്. അതുകൊണ്ട് നിലപാടിലൊരു മാറ്റത്തിൻ്റെ കാര്യമില്ല. നിലപാട് മാറിയിട്ടില്ല, മുന്നോട്ടുമില്ല, പുറകോ ഞാൻ പറഞ്ഞല്ലോ, മുന്നോട്ടുമില്ല പുറകോട്ടുമില്ല. നിലപാട് നിലപാടാണ്.
പക്ഷെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നതിന്
രാഷ്ട്രീയം അറിയാൻ വയ്യ, അതുകൊണ്ട് തന്നെ അവർക്കറിയില്ല രാഷ്ട്രീയം. എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയത്തിൻ്റെയും നിലപാടിൻ്റെയും ആശയത്തിൻ്റെയും ഏറ്റവും കരുത്തുറ്റ ഭാഗമാണ് സി പി ഐ. ആ സി പി ഐയെ ആരെങ്കിലും മാടി വിളിച്ചാൽ അതിന് പുറകെ പോകാൻ നിൽക്കുന്ന പാർട്ടിയല്ല സി പി ഐ.
ഇന്ന് എൽ ഡി എഫ് കേന്ദ്രത്തിൽ എൽ ഡി എഫ് കൺവീനർ വാർത്താ സമ്മേളനത്തിൽ
സി പി ഐയുടെ നിലപാട് എൽ ഡി എഫ് രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തുകയാണ്. എൽ ഡി എഫിൻ്റെ ഇടതുപക്ഷ മൂല്യങ്ങളെ, ഇടതുപക്ഷ ആശയങ്ങളെ, ഇടതുപക്ഷ ശരികളെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി പ്രതിജ്ഞാബദ്ധമായ പാർട്ടിയാണ് സി പി ഐ.
പക്ഷെ മുഖ്യമന്ത്രി
ആ പ്രതിജ്ഞാബദ്ധമായ പാർട്ടിയെ ആരും ഇങ്ങനെ ഞൊടിച്ചു വിളിച്ചാൽ പോകുന്ന പാർട്ടിയല്ലെന്ന കാര്യം ഹസനും കൂട്ടുകാരും അറിഞ്ഞേ മതിയാകുള്ളൂ. ഹസൻ ചെയ്യേണ്ട കാര്യം സ്വന്തം യു ഡി എഫിലെ കാര്യങ്ങൾ നോക്കാൻ, നടത്താൻ ശ്രമിക്കുക. അല്ലാതെ വേറെ ഒരുപാട് ചിന്തിച്ച് അദ്ദേഹത്തിന് തലമുണ്ടാക്കേണ്ട കാര്യമില്ല.
ഇന്നലെ എൽ ഡി എഫ് കൺവീനർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്, നിങ്ങളെല്ലാവരും ഈ വിഷയം ഉന്നയിച്ചു, അത് എൽ ഡി എഫ് കൺവീനർ സമ്മതിക്കുന്നു. മുഖ്യമന്ത്രി പറഞ്ഞു ഡി ജി പി പരിശോധിക്കുന്നു, മുഖ്യമന്ത്രി പറഞ്ഞെന്ന് പറയുന്നു. ഒരു പൊളിറ്റിക്കൽ കാര്യമാണ് A D G P R S S മേധാവി കണ്ടത്. അതെങ്ങനെയാണ് ഡി ജി പി പരിശോധിക്കുക?
അതൊക്കെ എന്തും ആയിക്കോട്ടെ, ഗവൺമെൻറ്റിന് നീങ്ങേണ്ടത് ആ വഴിക്ക് തന്നെയാണ്. അതുകൊണ്ട് അല്പം കൂടെ സമയം വേണമെങ്കിൽ സമയം എടുക്കട്ടെ. പക്ഷെ നിലപാട് നിലപാട് തന്നെയായിട്ട് ഒരു മാറ്റമില്ല.
സമയം എന്ന് പറയുമ്പോൾ സമയം എന്ന് പറയുമ്പോൾ എന്താണ് സി പി ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ വാച്ച് നോക്കി പറയാൻ പറ്റില്ല, പറ്റില്ല.
ഒരു മാസത്തെ അന്വേഷണമാണ് പറഞ്ഞിരിക്കുന്നത്. ആ സമയമാണ് ഉദ്ദേശിക്കുന്നത് അതോ?
ഞാൻ പറഞ്ഞല്ലോ, അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്നൊരു മുഖ്യമന്ത്രി പറഞ്ഞാൽ അത് മാനിക്കാൻ ഞങ്ങൾക്കെല്ലാം രാഷ്ട്രീയ ബോധമുണ്ട്. അതിനർത്ഥം അനന്തമായി നീണ്ടുപോകണമെന്നല്ല, നീണ്ടുപോകാൻ പാടില്ല.
പക്ഷെ
ഈ എ ഡി ജി പി
അങ്ങനെയാണെങ്കിൽ
പക്ഷെ പക്ഷെ ഒരു
തന്നെ സമ്മതിച്ചിട്ടുണ്ട്, ആർ എസ് എസ് നേതാക്കളെ കണ്ടു എന്ന് എ ഡി ജി പി തന്നെ ഏഹ്, സമ്മതിച്ചിട്ടുണ്ട്.
സസ്പെൻഡ് ചെയ്ത ഉദ്യോഗസ്ഥനെ മാത്രം.
എന്നിട്ടും അതേ സ്ഥാനത്തിരുത്തി അന്വേഷണം നടത്തുന്നതിൽ എന്താണ് യുക്തി?
ആ യുക്തിയൊന്നും ഞാനല്ല ഉത്തരം പറയേണ്ടത്. ഉത്തരം പറയേണ്ടത് എ ഡി ജി പി ആണ്.
പക്ഷെ പക്ഷെ
എ ഡി ജി പി അല്ല, സസ്പെൻഡ് ചെയ്യുന്നതിന് ഒരു ചെറിയ നടപടി പോലും
മുഖ്യമന്ത്രി
അല്ല, എനിക്കത് എൻ്റെ എൻ്റെ കാര്യം സി പി ഐയുടെ കാര്യമാണ്.
ഇല്ലാതെ.
അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതിനപ്പുറമൊന്നും പറയാനില്ല അതിനെപ്പറ്റി.
സി പി I കൂടിയുള്ള ഒരു മുന്നണിയാണല്ലോ അജിത് കുമാർ സംരക്ഷിക്കുന്നത്.
ആ മുന്നണിക്ക് വേണ്ടി സി പി ഐ പറഞ്ഞു കഴിഞ്ഞു, കേട്ടില്ല നിങ്ങളാരും?
പക്ഷെ അപ്പോഴും മുഖ്യമന്ത്രി സംരക്ഷിക്കുന്ന നിലപാടെടുക്കുന്നു.
അത് എൻ്റെ കാര്യമല്ല. സി പി ഐ
പക്ഷെ
ഈ അന്വേഷണം
നിലപാട് സി പി ഐ നിലപാട് സി പി ഐ പറഞ്ഞു കഴിഞ്ഞു. അതെല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി വീണ്ടും ആവർത്തിക്കുന്നു, വീണ്ടും പറയേണ്ട കാര്യമില്ല.
ഇന്നലെ പക്ഷേ ടി പി രാമകൃഷ്ണൻ പറഞ്ഞത് കാണുന്നതിൽ തെറ്റില്ല, അതായത് A D G P R S S നേതാക്കളെ കാണുന്നതിൽ തെറ്റില്ല, എന്ത് പറഞ്ഞു എന്നാണ് പ്രശ്നം എന്നാണ് ടി പി രാമകൃഷ്ണൻ പറഞ്ഞത്.
അല്ല, അതൊക്കെ ഓരോ നേതാക്കന്മാരുടെ നിലപാട് അവർ പറയട്ടെ. സി പി I നിലപാട് ഞാൻ പറഞ്ഞു. കേരളത്തിലെ ക്രമസമാധാന പാലന ചുമതലയുള്ള എ ഡി ജി പിക്ക് ആർ എസ് എസ് മേധാവികളെ ഊഴമിട്ട് ഊഴമിട്ട് പോയി കാണേണ്ട കാര്യം എന്താണ്? എന്താ പറയാനുള്ളത്? ഒന്ന് ഞങ്ങൾക്കറിയാം, എൽ ഡി എഫിനും ആർ എസ് എസിനും ഇടയിൽ പൊതുവായിട്ട് യാതൊന്നുമില്ല. ആർ എസ് എസിൻ്റെ ആശയത്തെ, പ്രത്യയശാസ്ത്രങ്ങളെ നിരന്തരമായി ചോദ്യം ചെയ്യുന്ന, എതിർക്കുന്ന രാഷ്ട്രീയ ചേരിയാണ് എൽ ഡി എഫ്. ആ എൽ ഡി എഫിന് അതിൻ്റെ നേതാക്കന്മാർക്കോ അതിൻ്റെ രാഷ്ട്രീയ പാർട്ടികൾക്കോ ഒരു ബന്ധവുമില്ല ആർ എസ് എസുമായിട്ട്. അങ്ങനെ ഇരിക്കെ കേരളത്തിൻ്റെ ക്രമസമാധാന പാലന ചുമതലയുള്ള എ ഡി ജി പി ഒരു വട്ടമല്ല രണ്ട് വട്ടം പോയി കണ്ടുവെന്ന് അദ്ദേഹം പറയുന്നു. ആ കൂടിക്കാഴ്ച എന്തിനു വേണ്ടി അറിയാൻ അവകാശമുണ്ട് കേരളത്തിന്. ആ കാര്യമാണ് സി പി ഐ പറയുന്നത്, അതിനപ്പുറം ഒന്നുമില്ല.
News desk Magnavision.